ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ആർക്കും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണി റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് നല്ല മഴക്കാറുള്ള ദിവസമാണ്. മഴ രാവിലെ പെയ്തിട്ടുണ്ടായിരുന്നു. കിച്ചണിൽ നിന്ന് പുറത്തേക്ക് നോക്കുന്നത് എൻ്റെ ഒരു വലിയൊരു ഹോബിയാണ്. മഴ കൂടെ പെയ്യുന്നുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവുമായിരുന്നു. കുറച്ച് നേരത്തെ മഴ ഉണ്ടായിരുന്നു, ഇപ്പം മഴ പെയ്യുന്നില്ല. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ആദു ആദുവിന് സ്കൂളില്ലാത്ത ദിവസമാണ്. അപ്പോൾ ഒരു chickenbiryani പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ സൗദിയിലെ ഞങ്ങളെ കടയിൽ നിന്ന് എടുത്തിട്ടുള്ള പുതിയ പാനിലാണ് കിച്ചൺ ഉണ്ടാക്കാൻ പോണത്. അത് ഈ പുള്ളൗട്ടിലാണ് പുതിയ പാനുകളൊക്കെ വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ പാന് നോക്കിയിട്ടാണ് ഞാൻ എടുക്കുന്നത്. അഞ്ച് സെറ്റിൻ്റെ ഒരു പാനാണ് ഇത്. അഞ്ച് സെറ്റാണ്. വലു പല വലുപ്പത്തിലുള്ള പാനുകളാണ്. അതിലുള്ള വലുതും പിന്നെ രണ്ടെണ്ണം രണ്ടെണ്ണം കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഒന്നിൽ മസാലയും ഒന്നിൽ ചോറും ഒന്നിൽ നമ്മുടെ പായസം കൂടി വെക്കാമെന്ന് കരുതിയിട്ട് മൂന്നെണ്ണം ഒരേപോലത്തെ പാനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുമാത്രം പോരാ, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. മാജി ഇവിടെ ബിരിയാണിക്കുള്ള എല്ലാതും റെഡിയാക്കി വെച്ച് തന്നിട്ടുണ്ട്. മാജി ഉണ്ടാകുമ്പോൾ ഇതുപോലെ എല്ലാം കട്ടിങ് എല്ലാം അവൾ കഴിച്ചു തരും. പിന്നെ എനിക്ക് വെച്ചാൽ മാത്രം മതി. എല്ലാതും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പാന് ഞാൻ ചൂടാക്കി അതിലേക്ക് കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എനിക്ക് എപ്പോഴും ബിരിയാണി വെക്കാൻ ഇഷ്ടം കോക്കനട്ട് ഓയിലാണ്. വേണമെങ്കിൽ കോക്കനട്ട് ഓയിലിൻ്റെ കൂടെ കുറച്ച് ഗീ കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് വലിയ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് വഴറ്റിയെടുക്കുകയാണ്. ഉപ്പ് ചേർത്ത് വഴറ്റിയാൽ പെട്ടെന്ന് തന്നെ വഴണ്ട് വരും. ഇനി ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒരുമിച്ച് ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു വലിയ തുടം വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു ഏഴോ എട്ടോ പച്ചമുളകും കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. ചതയ്ക്കുമ്പോൾ വല്ലാതെ പേസ്റ്റായി പോവാതെ നോക്കണം. ഇതിൻ്റെ പച്ചമണം മാറിയതിൻ്റെ ശേഷം മൂന്ന് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മൾ സവാള എടുക്കുന്നതിൻ്റെ അതേ അളവ് തന്നെ തക്കാളി എടുത്ത് വഴറ്റിയാൽ മതി. ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിന് കണക്കായിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് എടുത്തിട്ടുള്ളത്. തക്കാളി നന്നായി വഴണ്ടു വന്നാൽ ഇതിൽ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. എൻ്റെ ഉമ്മ പണ്ടേ പറഞ്ഞു തരും ബിരിയാണി വെക്കണേനെ പറ്റിയിട്ട്. ഞാൻ സംശയം ചോദിക്കുമ്പോൾ ബിരിയാണിയിലെല്ലാ മസാലപ്പൊടികളും കുറേശ്ശെ ഇട്ട് കൊടുക്കണം, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക എന്ന് പറയും. അപ്പോൾ അതുപോലെയാണ് ഞാനും ചെയ്യണത്. എല്ലാതും കുറേശ്ശെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് പച്ചമണം മാറണ വരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മുടെ മല്ലിയിലയും പുതിനയും കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുക്കുക.
കുറച്ച് മല്ലിയില ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലൊരു തണ്ടോട് കൂടിയ കറിവേപ്പില വന്നപ്പോൾ അത് ഞാൻ മാറ്റി വെക്കുകയാണ്. ഇത് വഴറ്റിയെടുത്തതിൻ്റെ ശേഷം ഇതിലേക്കൊരു നാല് ടേബിൾ സ്പൂണ് തൈര് ഒഴിച്ചു കൊടുക്കാം. വല്ലാണ്ട് പുളിയുള്ള തൈര് ഒഴിക്കേണ്ട, അപ്പോൾ ബിരിയാണിക്ക് ആ ഒരു മസാലയ്ക്കൊരു പുളിപ്പ് വരും. ഒരു പാകത്തെ പുളിയുള്ള തൈര് ഒഴിച്ചു കൊടുത്താൽ മതി. തൈര് ഒഴിച്ച് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കുക. ഇനി നമ്മുടെ ബിരിയാണി വെക്കാനുള്ള ചിക്കൻ ബിരിയാണിക്കുള്ള കഷ്ണമാണ് വെട്ടിയിട്ടുള്ളത്. ആ ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മിക്സാക്കി ഉപ്പും ചേർത്ത് കൊടുത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കുമ്പം തന്നെ നന്നായിട്ട് വെള്ളം പൊന്തി വന്നോളും. ഇത് ബ്രോയിലർ ചിക്കൻ കൂടിയാണ്, അപ്പം നല്ലോണം വെള്ളം പൊ പെട്ടെന്ന് തന്നെ പൊന്തി വരുന്നുണ്ട്. പിന്നെ ഒരുപാട് വെന്ത് പോകേണ്ട ആവശ്യമില്ല, പിന്നെ ചിക്കനൊക്കെ വേറിട്ട് പോകും. ഇപ്പം ഞാൻ കയമ റൈസ് ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പാന് ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ഗീ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണ് കോക്കനട്ട് ഓയിലും സ്പൈസസും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സവാള നേരിയതായി അരിഞ്ഞതിട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. സ്പൈസസ് ആയിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ബിരിയാണി മസാലയിൽ വെള്ളം നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. നമ്മുടെ സവാള വറുത്തത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വെള്ളം വാരാൻ വെച്ച കയമരി ചേർത്ത് കൊടുത്ത് നന്നായി വറുത്തെടുക്കാം. ഈ അരിൻ്റെ ഇരട്ടി വെള്ളവും ഉപ്പും ചേർത്ത് തിളപ്പിച്ചെടുക്കാം. ഞാനിവിടെ മൂന്ന് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ നീര് കൂടി എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സേമിയ വെക്കാൻ തുടങ്ങാം. നേരിയ സേമിയയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചോറിപ്പോൾ ഏകദേശം വേവായി വന്നി വെന്തിട്ടുണ്ട്. സേമിയ ഞാനൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് പാനിൽ ഗീ ഒഴിച്ച് കൊടുത്ത് അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്തെടുത്തതിൻ്റെ ശേഷം ഞാൻ ഈ സേമിയ ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ചോറ് അപ്പോഴേക്കും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഈ ചോറ് നമ്മുടെ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ഞാനൊരു പിടി വറുത്ത് വെച്ച സവാള മസാലയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ചോറിൻ്റെ ഫസ്റ്റ് ലെയറായിട്ട് ചോറിട്ട് കൊടുക്കുക. ചോറ് നല്ല പാകത്തെ വേവായിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ നല്ലോണം വെള്ളമുണ്ട്. ബാക്കിയുള്ള വേവ് ഈ മസാലയിൽ ഈ വെള്ളത്തിൽ നിന്ന് ആയിക്കോളും. അപ്പോൾ നല്ല സെറ്റായിട്ട് വന്നോളും. ഇനി വറുത്ത സവാളയും കുറച്ച് മല്ലിയിലയും ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൊടി കൂടി ചേർക്കണം. ഞാനത് മറന്നു പോയതാണ്, നിങ്ങൾ മറക്കാതെ ചേർത്ത് കൊടുത്താൽ മതി. ഒരുപോലെ ആക്കിയതിന് ശേഷം ബാക്കിയുള്ള ചോറ് കൂടി ഇട്ട് കൊടുത്ത് വറുത്ത സവാളയും മല്ലിയിലയും കൂടി ചേർത്ത് ഞാനിതുപോലെ ഹോൾസ് ആക്കി എടുക്കും, അതിൻ്റെ ആവി മുകളിലേക്ക് വരാനായിട്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാകും, ചോറിനും നല്ലൊരു സ്മെല്ലുണ്ടാകും. ഇനി ഞാൻ സിൽവർ ഫോയിൽ വെച്ചിട്ട് ഇത് ദമ്മിടാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്.
സേമിയ ഞാൻ വെള്ളമൊഴിച്ച് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇപ്പം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഞാനൊരു അര ലിറ്റർ പാൽ ഒഴിച്ച് കൊടുത്ത് നന്നായി തിളപ്പിച്ചെടുക്കുകയാണ്. ഇത് വേണമെങ്കിൽ പാലിൽ തന്നെ വേവിച്ചെടുക്കാം, പക്ഷേ ഞാൻ വെള്ളത്തിലാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അതിൻ്റെ ശേഷമാണ് പാലൊഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഷുഗർ ചേർത്ത് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ ഷുഗറൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ നല്ലതാണ്. മധുരത്തിന് ആവശ്യമുള്ള ഷുഗറും പിന്നെ നമ്മൾ മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു കാൽ ടിന്ന് മിൽക്ക് മെയ്ഡാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായി ഇളക്കി തിളച്ച് വരട്ടെ. ഇതിലേക്ക് തിളച്ച് വരുമ്പോൾ കുറച്ച് ഏലക്കാപ്പൊടി പൊടിച്ചതാണ്, പഞ്ചസാര ചേർത്ത് പൊടിച്ചിട്ടുള്ളതാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ബിരിയാണി ഒക്കെ ദമ്മ് പതിനഞ്ച് മിനിറ്റ് ദമ്മ് കഴിഞ്ഞ് ഫ്ലെയിം ഓഫ് ചെയ്ത് പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ ഈ ദമ്മ് തുറക്കണത്. നല്ല അടിപൊളി സ്മെല്ല് വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ചോറ് പതുക്കെ മാറ്റിയെടുക്കാം. ഈ വെള്ള ചോറ് മാറ്റിയെടുത്തിട്ട് അതിൻ്റെ അടിയിലുള്ള മസാല ഉള്ള ചോറുണ്ടല്ലോ, മഞ്ഞ കളറുള്ള ആ ചോറും ഈ വൈറ്റ് ചോറും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോഴാണ് ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മേലെ കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഓളെന്നൊരു ഓപ്ഷൻ വരും. അതുകൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ബിരിയാണി റൈസൊക്കെ ഞാൻ മാറ്റി വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മസാലയൊക്കെ വെള്ളമൊക്കെ വലിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ബിരിയാണി വെച്ചാൽ. പെട്ടെന്ന് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ ചിക്കൻബിരിയാണി വെക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇത് ഇതുപോലെയുള്ളൊരു പ്ലെയിൻ പ്ലേറ്റിലാണ് വിളമ്പാൻ പോണത്. ഇത് ശരിക്കും ഒരു പുഡിങ്ങൊക്കെ ഒഴിച്ച് വെക്കുന്ന ഒരു ഡിഷാണ് ഇത്. ഇതിലേക്കാണ് ബിരിയാണി ഞാനൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ബിരിയാണി മസാലയും ഒരുമിച്ച് ഇങ്ങനെയാണ് വിളമ്പുന്നത്. മസാല ഒരു ഭാഗത്തും ബിരിയാണീൻ്റെ റൈസ് ഒരു ഭാഗത്തും, മേലെ കുറച്ച് വറുത്ത സവാളയും അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബിരിയാണി വെക്കാൻ അറിയാത്ത ആർക്കും ഈ ബിരിയാണി ഈ ചിക്കൻബിരിയാണി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അണ്ടിപ്പരിപ്പും കിസ്മിസും ഞാൻ ബിരിയാണിയിലേക്കും പായസത്തിലേക്കും വേണ്ടിയിട്ടാണ് വറുത്ത് മാറ്റി വെച്ചിട്ടുള്ളത്. ഇപ്പോൾ തൈരും സൈഡായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി പായസത്തിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടി ഇട്ട് കൊടുക്കാം. പായസം ഇപ്പോൾ കുറച്ച് തണുത്ത് വന്നപ്പോൾ നല്ല കൺസിസ്റ്റൻസിയിലായിട്ട് വന്നിട്ടുണ്ട്, നല്ല പാകത്തെ കട്ടിയിലായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഞാനൊരു അടിപൊളി വിഭവമായി വരുന്നത് വരേക്കും thank you for watching.